Let's welcome into the two exceptional individuals, the guest of honor, Reverend Dr. Rose Mavalikunnil, Phoenix Gynecologist Assistant School Manager, the chief guest of the day, Mr. Tini Tom, renowned Malayalam cine artist, Reverend Sister Timsy Kalathanakuriyil, Educational Counselor.
Mary Mother's welcome song in other my highest praise. Give thanks to God, let's celebrate. It's happy time, happy time, we feel great. Mary Mother welcome song in other my highest praise. Welcome this day, this wonderful day. We all sing together. We greet you with cheer, your presence we revere. Give us your blessings sincere. Sincere. Give us your blessings sincere. 1, 2, 3, let's give a cheer. Yeah, Benvenuta, hey!
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. മഞ്ഞിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. വൈകരുതേ രാജാക്കളെ, സ്വർഗത്തിൻ ദാനമായിതാ. കനിവിൻ സൂര്യൻ ഹൃദയരാജൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു.
ഞാൻ ഇവിടെ നടന്ന പരിപാടികളിങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. വളരെ ഗംഭീരമായിട്ട് അത് ആപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. കാരണം തുടക്കം മുതൽ അവതരണ നൃത്തം, അവതരണ ഗാനം, പ്രാർത്ഥനാ ഗാനം എല്ലാം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുമ്പോൾ 10 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞെങ്കിലും അതിന് കൊടുത്തിരിക്കുന്ന ഡെഡിക്കേഷൻ മാസങ്ങളായിരിക്കും. അതിൻ്റെ ആ ടീച്ചേഴ്സിന് ഞാൻ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നമ്മൾ സാധാരണ ഫിലിം അവാർഡ്സിനൊക്കെയാണ് ഇത്രയും പ്രിപ്പറേഷനൊക്കെ ചാനലിൻ്റെ പ്രോഗ്രാംസിന്, അതേ ഒരു കൃത്യതയോടുകൂടി അവർ അവരുടെ കർമ്മം നിർവഹിച്ചു എന്നുള്ളതാണ്. വളരെ ഭംഗിയായിട്ട്. ഞാനിതിൽ ഏറ്റവും അത്ഭുതമായിട്ട് കാണുന്നത് ആ മാതാവിൻ്റെ കയ്യിലിരുന്നൊരു ഉണ്ണി ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. കാരണം ഈ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ പഠിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും, പക്ഷെ മനുഷ്യ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല. ഈ ചെറിയ കുഞ്ഞുങ്ങൾ എപ്പോഴാണ് അവരുടെ മൂഡനുസരിച്ചിട്ട് നമുക്കവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം അതിനുള്ളൊരു പ്രായമുള്ള ആ കൊച്ചിന്. ആദ്യം ഞാനിവിടെ അഭിനന്ദിക്കുന്നത് ഈ പാരൻസിനാണ്. ഇപ്പോൾ ഈ കാലത്ത് സമയത്ത് ശരിക്കും നിങ്ങൾ വീട്ടിൽ വളരെ തിരക്കുണ്ടായിട്ടും നമുക്കറിയാം മാതാപിതാക്കൾ സാധാരണ ആനുവൽ ഡേ ഒക്കെ വൈകിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ പകൽ സമയത്ത് വെച്ചാൽ നിങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, PTA president പറഞ്ഞത് 90% കുട്ടികളും വേദിയിൽ കയറുന്നുണ്ടെന്ന്. അവർ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുമ്പോൾ അവരുടെ ആഗ്രഹം ലോകം മുഴുവൻ കാണണമെന്നോ അല്ലെങ്കിൽ കുറേ സമ്മാനം കിട്ടണമെന്നോ അല്ല, ആ 4 കണ്ണുകൾ എന്നെ കാണുന്നുണ്ടോ എന്നുള്ളതായിരിക്കും അവരുടെ ശ്രദ്ധ. അതായത് അവരുടെ അച്ഛൻ്റെയും അവരുടെ അമ്മയുടെയും ആ 4 കണ്ണുകൾ കാണുന്നതിലായിരിക്കും അവർക്ക് ഏറ്റവും സന്തോഷം. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് ജീവിതത്തിൽ തിരിച്ചു കിട്ടാത്ത ഈ ഒരു ദിവസം അവർ വേദിയിൽ കയറുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ടാകണമെന്നായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ ഇവിടെ എത്തിയതിന് അഭിനന്ദനം മാതാപിതാക്കൾക്ക് അറിയിക്കുന്നു. ദൈവം അവർക്കൊരു താലന്ത് കൊടുത്തിട്ടുണ്ട്. പടം വരയ്ക്കാൻ, പ്രസംഗിക്കാൻ, സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ TV-യിലെ താരമൊന്നോ ആവാനല്ല. ഒരു കഴിവ് എന്തായാലും ഉണ്ടാവും. മാതാപിതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കാരണം പടം വരയ്ക്കാനോ പ്രസംഗിക്കാനോ പാട്ട് പാടാനോ നാടകം ചെയ്യാനോ ചിത്രം വരയ്ക്കാനോ ഒക്കെ കഴിവുണ്ടാവും. ഒരു ചെറിയൊരു അംശം, ഒരു കലാകാരൻ എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്, അവരെ അതിൽ പ്രോത്സാഹിപ്പിക്കുക. അതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു സ്കൂളിലാണ് ഈ കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിനുള്ള എല്ലാ ഞാൻ റിപ്പോർട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ അവസരങ്ങളുണ്ട്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഈ സ്കൂളിൽ പഠിക്കാൻ കിട്ടിയത് ഭാഗ്യമാണ്. അവരെ എപ്പോഴൊക്കെ ഇനിയിപ്പോൾ ഈ തവണ സ്റ്റേജിൽ കയറാൻ പറ്റാത്തവർ ഒരു തവണയെങ്കിലും നിങ്ങളുടെ ഈ അക്കാഡമിക് കാലഘട്ടത്തിൽ സ്റ്റേജിൽ കയറിയിരിക്കണം. കാരണം ജീവിതത്തിൽ ഒരാളെ ഫേസ് ചെയ്യണമെങ്കിൽ ഈ സ്റ്റേജ് ഫ്രൈറ്റ് മാറിയാൽ ആരെയും നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റും. പല മാതാപിതാക്കൾക്കും വിദ്യാഭ്യാസം നേടാൻ സാധിച്ചിട്ടുണ്ടാവില്ല, പല കഷ്ടപ്പാടുകളുണ്ട്. പക്ഷെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, അവർക്കൊരു 10 സെൻറ്റ് ഭൂമി കൊടുക്കണ്ട, അവർക്കൊരു വീട് വെച്ച് കൊടുക്കണ്ട, അതൊക്കെ അവർ നേടിക്കോളും. കൊടുക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്, വിദ്യാഭ്യാസം. ബാക്കി എല്ലാവരും അവർ നേടിക്കോളും. നിങ്ങളുടെ ജീവിതം എൻ്റർടൈൻമെൻറ്റ് പ്ലസ് അക്കാഡമിക് ആയിരിക്കും. ഇൻഫർമേഷനും എൻ്റർടൈൻമെൻറ്റും ഒരുമിച്ച് പോകണം. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു ദിവസമാണത്, പഠനം മാത്രമല്ല. കാരണം നിങ്ങൾക്കൊരു താലന്ത് തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ബ്രെയിൻ ഡെവലപ്പ് ആവണമെങ്കിൽ ആർട്സും സ്പോർട്സും അത്യാവശ്യമാണ്, യാതൊരു സംശയവുമില്ല. ഏതൊരു ഡോക്ടേഴ്സും പറയും. അങ്ങനെ ഒരു പ്രോഗ്രാം ടി വിയിലുണ്ട്, നമ്മുടെ സുരേഷ് ഗോപി അവതരിപ്പിച്ചിരുന്നതാണ്. ഇൻഫർമേഷനും എൻ്റർടൈൻമെൻറ്റും കൂടി ചേർന്നിട്ട് കോടീശ്വരൻ എന്ന പ്രോഗ്രാം നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 5000 രൂപയാണ്. Yes, 50,000 rupees. My first question, എൻ്റെ ആദ്യ ചോദ്യം, മലയാള സിനിമയിൽ ഷിറ്റ് എന്ന വാക്കിന് പ്രചുല പ്രചാരം നൽകിയ അതുല്യ പ്രതിഭാവിലാസക്കാരനായ നടൻ ആരാണ്? Who introduced the word shit to the Malayalam film industry? Options: A. Varun Gopi, B. Chilli Gopi, C. Subhash Gopi and D. Suresh Gopi. പറയൂ മോൻ, പറയൂ. റൈറ്റ് ആൻസർ. നീ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്. ദേ പോയി ധാ വന്നു. കറക്റ്റ് ആൻസർ പറഞ്ഞു, പക്ഷെ 50,000 രൂപ തരാനില്ല. എൻ്റെ കുഞ്ഞല്ലേ നീ അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ എൻ്റെ തങ്കക്കൂടമല്ലേ, വാരിളം തേനല്ലേ നീ താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിൽ തീയല്ലേ. പക്ഷെ ഇനി ഞാൻ പാടാൻ പോകുന്നത് ഒരു അടിപൊളി പാട്ടാണ്. അതിനൊരു മൈക്കും കൂടി എനിക്ക് തരണം. ഓക്കെ, അപ്പൊ ഇത് 3 സോങ്സ് ഒരുമിച്ചാണ് ഞാൻ പാടുന്നത്. മറ്റൊന്നുമല്ല, ബാപ്പി ലഹരി, എനിക്കൊന്ന് മാതാപിതാക്കൾക്കായിരിക്കും കൂടുതൽ അവരെ കുറിച്ച് അറിയാൻ പറ്റുന്നത്. ബാപ്പി ലഹരി, AR Rahman, അതുപോലെ തന്നെ ഇളയരാജ, 3 പേരുടെയും സൂപ്പർ ഹിറ്റ്സ് കോർത്തിറക്കിക്കൊണ്ട് ഞാൻ പാടുകയാണ്. ഓക്കെ, റെഡി അല്ലേ? പിള്ളേരുടെ മുഖത്തേ നോക്കരുത്. Come on. ആ ആ എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കുക. याद आ रहा है तेरा प्यार, याद आ रहा है तेरा प्यार। कहाँ हम कहाँ तुम हुए तुम कहाँ गुम, अभी जा अभी जा एक बार। ओ याद आ रहा है तेरा प्यार। Thank you, God bless ഇൻഷാല്ലാ. ഈ പിള്ളേർക്കൊന്ന് കൈയടിക്കുക, കാരണം അത്ര അടിപൊളിയായിട്ട് ഇവർ ഡാൻസ് ചെയ്തു, യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും thanks. ഞാൻ വിചാരിച്ചത് എൻ്റെ ഫാദറിൻ്റെ മാർക്കറ്റിംഗ് ചെയ്യുന്നതല്ല കേട്ടോ, സിസ്റ്ററിൻ്റെ ഹോസ്പിറ്റലാണ് ഇവിടെയുള്ള സുഗോദയ, റീത്താമ്മ എന്ന് പറയും, ജെയിംസ് അങ്കിള്. എനിക്കവിടെ പോകാൻ സാധിച്ചിട്ടില്ല. ഇനി ചെല്ലാത്തതിനും വഴക്കിടുകയും ചെയ്യും, കുടുംബ വഴക്കാവും. കാരണം എനിക്ക് ഉടനെ തിരിച്ച് ഷൂട്ടിങ്ങിനാണ് പോകേണ്ടത്. ആരെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുക, സമയമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്, വിളിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ thank you. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു രണ്ടാമത്തെ ഗൃഹം കൂടിയുണ്ട്. അതിൽ വളരെ സന്തോഷം ഈ ഒരു മൊമെൻറ്റോനും സാധിച്ചു.
Thank you, dear sir. Thank you, your valuable presence.